നമസ്കാരം. നമ്മൾ ഈയിടെയായി മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും ഒക്കെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുന്നത് ഷിരൂരിൽ വാഹനാപകടത്തിൽപ്പെട്ട അർജുൻ്റെ വിഷയങ്ങളും അർജുൻ്റെ കുടുംബം നടത്തുന്ന പത്രസമ്മേളനങ്ങളും മനാഫ് അനുഭവിക്കുന്ന ദുഃഖങ്ങളും ഒക്കെ തന്നെയാണ്. മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം കേസ് കൊടുക്കുന്നു, ജനങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നു, യൂട്യൂബ് ചാനലുകൾക്കെതിരെ അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്നു. ഇതൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു അർജുനുണ്ട്. അപ്പോൾ ഈ ലോറി അപകടം ആയത് മുതൽ അർജുൻ്റെ മനസ്സിൽ എന്തായിരിക്കുമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ആ വഴിക്കൊന്ന് പോയാലോ? അർജുനെ കുറിച്ച് ഒരു കഥയുടെ രൂപത്തിൽ ഞാൻ പറയാം. ഇത് ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയുമല്ല, ആർക്കെതിരെയുമല്ല. പൊതുസമൂഹമേ, എന്നോട് ക്ഷമിക്കുക. നമ്മുടെ ബന്ധങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. ബന്ധങ്ങളൊക്കെ വെറും നിസ്സാരമാണ്. സ്നേഹത്തിൻ്റെ വിലയും ഞാൻ തിരിച്ചറിയുന്നു. ആരൊക്കെ എന്നെ സ്നേഹിച്ചു എന്ന് ഞാനും മനസ്സിലാക്കി. ഞാൻ വെള്ളത്തിനടിയിൽ കിടക്കുമ്പോൾ എൻ്റെ അമ്മയും പെങ്ങളുമെല്ലാം ഒരു സങ്കടവുമില്ലാതെ ചാനലിന് മുമ്പിലിരുന്ന് കണ്ടാസ്വദിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അവിടെയാണ് എൻ്റെ രണ്ടാമത്തെ മരണം സംഭവിച്ചത്. അപ്പോഴായിരുന്നു എൻ്റെ നെഞ്ചു തകർന്ന മരണം സംഭവിച്ചത്. പിന്നെ ചാനലുകാർ മയക്കും കൊണ്ട് നടന്ന് അതുമിതും എല്ലാം അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അവിടെ ചാനലുകാർ വിളിച്ചു പറയുന്ന കള്ളക്കഥകൾ കേട്ട് ഞാൻ നടുങ്ങി. വെള്ളത്തിനടിയിൽ എന്നെ കിടത്തി ചാനലുകാർ നാട്ടുകാരോട് വിളിച്ചു പറയുന്നത് കേട്ട് ഇപ്പോൾ എനിക്ക് ചിരി വരുന്നു. ഒരിക്കലെങ്കിലും ഗംഗാവലി പുഴയ്ക്കരികിലേക്ക് എൻ്റെ അമ്മയും പെങ്ങളും ഭാര്യയും മകനും വരണേ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ലോറിക്കുള്ളിലെ ക്യാബിനിൽ കിടന്ന് തെളിഞ്ഞ ജലാശയത്തിന് മുകളിലൂടെ എൻ്റെ അമ്മയെയും ഭാര്യയെയും മകനെയും കാണാൻ ഞാൻ ആഗ്രഹിച്ചു. അവരുടെ കണ്ണുനീർ ഈ പുഴയിൽ വീഴുമെന്നും അതിൽ ലയിക്കുമെന്നും ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ആരും വന്നില്ല. ഞാൻ മരിച്ചുവോ ജീവനോടെ ഉണ്ടോ എന്നറിയും മുമ്പ് തന്നെ എൻ്റെ ഭാര്യ സർക്കാർ ജോലിയിൽ കയറി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഞാനൊരു നനഞ്ഞ പത്രത്തിൽ കണ്ടു. ആ പത്രത്തിലുള്ള എൻ്റെ ഭാര്യയുടെ ചിരി കണ്ട് ഞാൻ കരഞ്ഞുപോയി. ഞാൻ ജീവനോടെ തിരിച്ചു ചെന്നാൽ എൻ്റെ ഭാര്യയ്ക്ക് ജോലി നഷ്ടപ്പെടും, അതവർക്കൊരു ബുദ്ധിമുട്ടാവും എന്ന ചിന്തയിൽ ഞാൻ വെള്ളത്തിൽ തണുത്തു വിറച്ചു കിടന്നു. എനിക്ക് വേണ്ടി ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നതും ഞാൻ കണ്ടിരുന്നു. അതിൽ ജാതിയോ മതമോ ഇല്ലായിരുന്നു. അതിലൊരു പ്രാർത്ഥന എന്നെ വല്ലാതെ കരയിച്ചു. ഒരു പള്ളിയിലെ ഇമാം എനിക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എത്രയോ അമ്മമാരും ഉമ്മമാരും എനിക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഗൾഫ് നാടുകളിൽ ഉള്ളവരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ചു വരണമേ എന്നാഗ്രഹിച്ചു. ഒരിക്കലും കാണാതെ, എന്നെ ഒരിക്കലും കാണാതെ അകലെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചവരെ ക്ഷമിക്കണം, എനിക്ക് ജീവനോടെ വരാനായില്ല. എല്ലാവരും കരയുമ്പോൾ കരയുമെന്ന് വിചാരിച്ചവരുടെ മൗനം എന്നെ ജീവനോടെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാനെങ്ങനെ വരാനാണ്? പക്ഷേ ജീവനില്ലാത്ത ശരീരവുമായി എനിക്ക് പുഴയിൽ നിന്നും തിരിച്ചു കയറണമായിരുന്നു. അതെൻ്റെ വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ലോറിയുടെ ക്യാബിനുള്ളിൽ അള്ളിപ്പിടിച്ച് ഒരു ജീവിക്കും വിട്ടുകൊടുക്കാതെ ഞാൻ ജീർണിക്കാതെ 72 ദിവസം തണുത്തു വിറച്ച് അവിടെ കിടന്നത്. ഗംഗാവലി പുഴ എന്നെയും ലോറിയെയും വിഴുങ്ങി എന്ന വാർത്ത നിങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ ഒരാളും ആ വാർത്ത അറിഞ്ഞ് പുഴയുടെ വക്കത്ത് കണ്ണീരുമായി തലതല്ലി കരയുന്നുണ്ടായിരുന്നു മനാഫിക്ക. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യജമാനനെ കാണാത്ത പട്ടിയെ പോലെ മനാഫിക്ക ഈ പുഴവക്കത്ത് അലയുന്നുണ്ടായിരുന്നു. അവനോ പോയി, എൻ്റെ ലോറിയെങ്കിലും തിരിച്ചു കിട്ടട്ടെ എന്ന അർത്ഥത്തിലായിരിക്കും. പക്ഷേ എനിക്ക് തെറ്റി. നിങ്ങൾ ഈ പുഴയിലേക്ക് നോക്കി അർജുന കയറി വാടാ എന്ന് വിളിച്ചപ്പോൾ എനിക്ക് ജീവനോടെ കുതിച്ചുയരാൻ തോന്നി. പക്ഷേ അപ്പോഴേക്കും ഞാൻ ശരിക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ മനാഫിക്ക, നിങ്ങളാണ് 72 ദിവസവും കണ്ണീരോടെ പുഴവക്കിൽ എനിക്ക് വേണ്ടി കാവലിരുന്നത്. പക്ഷേ മനാഫിക്ക, നിങ്ങൾ ബോട്ടിൽ വെള്ളം മാത്രം കുടിച്ച് നേരം വെളുപ്പിച്ചതും ബിസ്ക്കറ്റ് മാത്രം നിന്ന് നേരം വെളുപ്പിച്ചതും വസ്ത്രങ്ങൾ മാറ്റാതെ ഉറങ്ങാതെ ദിവസങ്ങളാണ് ഈ ചെളിമണ്ണിൽ എനിക്ക് വേണ്ടി കഴിച്ചുകൂട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു, നിങ്ങളുടെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ കഴിയാമായിരുന്നു. പക്ഷേ പോയില്ല. എൻ്റെ അമ്മയും ഭാര്യയും അളിയനും അങ്ങകലെ ഉറങ്ങുമ്പോൾ നിങ്ങൾ മലയാളികൾക്കൊപ്പം ഈ പുഴവക്കിലിരുന്ന് എനിക്ക് വേണ്ടി കരയുകയായിരുന്നു. എൻ്റെ ജീവൻ്റെ തുടിപ്പിനു വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. കർണാടക സർക്കാരിനോട് കെഞ്ചുകയായിരുന്നു, കരയുകയായിരുന്നു എനിക്ക് വേണ്ടി. ഒടുവിൽ ലോറിയിൽ നിന്നും എന്നെ പുറത്തിറക്കുമ്പോൾ നിങ്ങൾ ഭ്രാന്തനെ പോലെ വിളിച്ചു പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, ഓൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്ക്, ഓനെയും കൊണ്ട് ഞാൻ തിരിച്ചു പോകൂ എന്ന വാക്ക്. ഗംഗാവലി പുഴ കരഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. മനാഫിക്ക, നിങ്ങൾ എൻ്റെ ആരായിരുന്നു? ആ 72 ദിവസം മതി എൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ. നിങ്ങളുണ്ടാക്കിയ ആ സ്നേഹലോകം മലയാളികളുടെ മനസ്സിൻ്റെ സ്നേഹത്തിൻ്റെ കറകളഞ്ഞ ആ നിമിഷങ്ങൾ കേരളത്തിൻ്റെ മനുഷ്യപ്പറ്റിൻ്റെ മറയ്ക്കാനാവാത്ത ഒരടയാളമായിരുന്നു. ഇപ്പോൾ സങ്കടമുണ്ട്, എല്ലാവരും കൂടി ചേർന്ന് നിങ്ങളെയും കൊല്ലുകയാണ്. എൻ്റെ മനാഫിക്ക മാപ്പ്. നന്ദിയില്ലാത്തവർ ഇതിൽ കൂടുതലൊന്നും ഞാൻ അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. കേരളീയ സമൂഹമേ മാപ്പ്. വേദനിക്കുന്ന എൻ്റെ കുടുംബത്തിനും മാപ്പ് നൽകുന്നു എന്ന് നിങ്ങളുടെ സ്വന്തം അർജുൻ. അപ്പോൾ ഇതായിരിക്കും അർജുൻ്റെ വാക്കുകൾ. നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കണം.